ഇന്നത്തെ വീഡിയോ പഴമൊഴികളെ പറ്റിയാണ്. ചത്ത സിംഹത്തേക്കാൾ ജീവനുള്ള ഒരു കഴുതയാണ് നല്ലത്. A live ass is better than a dead lion. മൗനം പകുതി സമ്മതം. Silence is half commitment. യഥാ രാജ തഥാ പ്രജ. As the king, so the subject. ഓരോന്നിനും ഓരോ കാലമുണ്ട്. There is a time for all things. കാലം മനുഷ്യനു വേണ്ടി കാത്തു നിൽക്കുകയില്ല. Time and tides waits for no man. ഇന്ന് ഞാൻ, നാളെ നീ. I today, you tomorrow. ആവശ്യം സൃഷ്ടിയുടെ മാതാവാണ്. Necessity is the mother of invention. എഴുന്നിട്ടേ കാൽ നീട്ടാവൂ. Look before you leap. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. Might is right. കരയുന്ന കുഞ്ഞിനേ പാലുള്ളൂ. A crying child gets milk. ഐകമത്യം മഹാബലം. Union is strength. നിത്യതൊഴിൽ അഭ്യാസം. Practice makes perfect. അലസന്റെ തലച്ചോറ് പിശാചിന്റെ പണിശാല. An idle man's brain is a devil's workshop. ആട്ടറിയുമോ അങ്ങാടി വാണിഭം. The measure knows not price of the grain. മരിക്കാറായ മന്നനെ അധികാരവും മറക്കും. Authority forgets a dying king. മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. Face is the index of the mind. മുങ്ങാൻ പോകുന്നവന് വൈക്കോലും ആശ്രയം. A drowning man catches a straw. കുരയ്ക്കാത്ത പട്ടിയും കെട്ടിക്കിടക്കുന്ന ജലാശയവും ആപൽക്കരമാണ്. Beware of a silent dog and still water. പെണ്ണിനോടും പണത്തോടും കളിക്കരുത്. Dally not with women and money. പൊരുതുന്ന ഭാര്യയും ചോരുന്ന തട്ടും ശല്യം തന്നെ. A quarrelling wife is like a leaking roof. മോശമായ കുറ്റിക്കാട് മൊട്ട മൈതാനത്തേക്കാൾ നല്ലതാണ്. A bad bush is than the open field. മുത്താഴം കഴിഞ്ഞാൽ മുള്ളിൽ ഉറങ്ങണം. അത്താഴം കഴിഞ്ഞാൽ അരക്കാത്ത് നടക്കണം. After dinner rest a while, after supper walk a mile. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ മടങ്ങുന്നു. Dust thou art, unto dust thou returnest. പിശാചിനുള്ളത് പിശാചിന് കൊടുക്കുക. Give the devil his due. പഴകും തോറും പാലും പുളിക്കും. Familiarity breeds contempt. Familiarity breeds contempt. ചാടുന്നതിന് മുമ്പ് മുമ്പോട്ട് നോക്കണം. Look before you leap. രണ്ട് വഞ്ചിയിൽ കാലിടുന്നത് അപകടകരമാണ്. No man can serve two masters. രോഗിക്ക് ചികിത്സ വേണ്ടൂ.